നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വേറൊന്നുമല്ല, അടിപൊളി, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ അടിപൊളി ഒരു വീടുണ്ടാക്കാം എന്നുള്ള കാഴ്ചയാണ്. ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല, ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരാൾ ഒരു കുടുംബമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല മനോഹരമായിട്ടുള്ള വീട്. ഈ വീട് നിൽക്കുന്ന വേറെ എവിടെയല്ല, അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടിയിൽ നിന്ന് നമ്മുടെ ആനക്കട്ടിയിൽ എത്തിയിട്ടില്ല, അതിന്റെ തൊട്ടടുത്തായിട്ടുള്ള കോട്ടത്തറ കഴിഞ്ഞിട്ടുള്ള ഒരു വീടാണ്. ഒരു ചെറിയ ഒരു വീട്, മനോഹരമായിട്ട്. ഒന്നാമത് അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം തണുപ്പായതുകൊണ്ട് ഈ ഒരു റൂഫിംഗ് ഒക്കെ കൊടുത്താൽ മതി. കാരണം നമ്മുടെ ഷീറ്റാണ്, ആസ്പെറ്റോസിന്റെ ഷീറ്റ്, അത് കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഏകദേശം ഈ വീടിന് വന്നിട്ടുള്ള എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് മൊത്തം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കൊക്കെയാണ് ഈ വീടിന്റെ മൊത്തം വർക്കും കഴിഞ്ഞിട്ടുള്ളത്. ചെറിയ വീട് എന്ന് പറഞ്ഞ ഉപരി ഉപരി അതായത് ഇതിപ്പോ കാണുന്നത് നിങ്ങൾ ഇതിന്റെ ഫ്രണ്ടേജ് ഭാഗമാണ്. അതായത് ഈ ഒരു ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് ആ ടാങ്ക് ഇരിക്കുന്ന ഭാഗത്ത് ചെറിയൊരു അടുക്കളയും കൂടി സെറ്റ് ചെയ്താൽ അടിപൊളിയായിട്ട് നിൽക്കും. ബാത്റൂം ഉണ്ട്, ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമും. ഇത്ര ഏരിയ ആണ് ഇതിലുള്ളത്. വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ടിലേക്ക് ഒരു സിറ്റ് ഔട്ടൊക്കെ എടുത്ത് നല്ല മനോഹരമാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ചെറിയ ഒരു ഫാമിലിക്ക് ഒരു ഒരു അച്ഛനും അമ്മയും ഒരു ഒരു കുട്ടിയൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന ചെറിയൊരു കുഞ്ഞു വീട്, നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? എത്രത്തോളം ചെറിയ വീടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനലുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വീടുകളാണ് നമ്മുടെ ചാനലിലുള്ളത്. നിങ്ങൾക്ക് അതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഒരുപാട് നിങ്ങളുടെ കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ ചെറിയ വീടുകളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഭയങ്കര നമ്മൾ സെറ്റപ്പായിട്ട് ചെയ്തു എന്നല്ല നമ്മൾ പറയണത്. ഇത് കണ്ടപ്പോൾ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ വീടുണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ പറയാനുള്ള കാരണം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു വീട് ആകുമ്പോൾ ഒന്നര ലക്ഷം രൂപയൊക്കെ ഏതൊരാൾക്കും സാധാരണക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതെനിക്ക് തോന്നുന്ന ഒരു ഒരു ഒന്നര ഒരു സെന്റ് ഒന്നര സെന്റ് സ്ഥലത്തിന്റെ ഉള്ളിലെ മാക്സിമം ഇതുണ്ടാവുള്ളൂ. അത്ര ഏരിയ ഇതിന് ആവശ്യമുള്ളൂ. ഒരു സെന്റ് വേണ്ട. ഒരു സെന്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താൽ ഭയങ്കര ഭംഗിയായിരിക്കും. അതായത് ഒരു ഫ്രണ്ടിലൊരു ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കാര്യമായിരിക്കും. എന്തായാലും നമ്മൾ നമുക്കിത് ഇഷ്ടപ്പെടാനുള്ള കാരണം നമ്മൾ റോഡിൽ പോകുന്ന വഴിക്കാണ് ഈ ഒരു കാര്യം കണ്ടത്. ആനക്കട്ടി കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോയ സമയത്ത് നമ്മൾ റോഡിൽ കണ്ടിട്ടാണ് ഈ വീട്ടിലേക്ക് കയറുന്നത്. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ഈ വീടിന്റെ ഉൾക്കാഴ്ച കാണാം. ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ എല്ലാ ഭാഗത്തേക്കും തുറന്നു നിൽക്കുന്ന ജനലുകളുണ്ട്. അതായത് പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ഫുള്ള് ചുമര് അടിപൊളിയായിട്ട് തന്നെ കാണും. ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ഇതിന്റെ ഉള്ളിലുള്ള എന്തൊക്കെയാണ് ഇതിൽ കൊടുത്തതെന്നുള്ള കാര്യങ്ങൾ. അപ്പുറത്തെ സൈഡിലൊരു വലിയ ഒരു മലയുണ്ട്. അതായത് രണ്ട് സൈഡും കാറ്റാടി ഉണ്ടല്ലേ, കാറ്റാടി കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അത്രയും തണുപ്പ് അവിടെ അനുഭവപ്പെടുന്നുണ്ട് നമുക്ക്. നല്ല കാറ്റുള്ള ഒരു പ്രദേശമാണ്.
അട്ടപ്പാടി ഇത് ഈ കാണുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഷോളയൂരാണ്. ആ കാറ്റാടി നിൽക്കുന്നത് ഷോളയൂർ ഏരിയയിലാണ്. നമ്മുടെ അയ്യപ്പനും കോശിയൊക്കെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഏരിയയാണത്. എന്തായാലും വീടിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം. ഫെറോ ഡോറാണ് ഇതിന്റെ പുറത്ത് കൊടുത്തിട്ടുള്ള ഡോറ്. ജി ഐ പൈപ്പാണ്, ഫുൾ ജി ഐയിലാണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഫ്രെയിം അടിച്ചിട്ട്, അതായത് ഫുൾ ജി ഐ അടിച്ചതിന് ശേഷം അതിൽ നമ്മുടെ വി ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. മൊത്തം വി ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ക്ലൈമറ്റിന് ശരിക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ഇത് തന്നെയാണ്. വലിയ ഒന്നാമത് ചൂട് ഇല്ലാത്തൊരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് വി ബോർഡിന് ചെറിയൊരു ഇളം ചൂടുണ്ടായിരിക്കും. ചൂട് പറഞ്ഞാൽ പക്ക ചൂടല്ല, പക്ഷേ പക്ക തണുപ്പ് ഉണ്ടാവില്ല. ആ ഒരു ക്വാളിറ്റിയിലുണ്ട്. ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ചതൊരു ബെനിഫിറ്റാണ്. രണ്ട് ജനലുകളാണ്, രണ്ട് ഭാഗത്തേക്ക് തുറന്നു നിൽക്കുന്ന രണ്ട് ജനലുകളാണ്. അതിന്റെ മനോഹരമായ കാഴ്ച, അതായത് പുറത്തേക്കുള്ള കാഴ്ച ഭയങ്കര വലതു ഭാഗത്തും ഇടതു ഭാഗത്തും രണ്ട് സൈഡിലും മലകളായതുകൊണ്ട് നല്ല ഭംഗിയിലുള്ള ഒരു ഏരിയ തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതില് അല്ലേ ഈ ഒരു ഭാഗത്ത് മലയാണത്, വലിയൊരു മല തന്നെയാണ്. അപ്പോൾ അത് അതിന്റെ ആ ഒരു ഭംഗി നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോഴൊക്കെ നല്ല പച്ചപ്പായ രീതിയിലുള്ള ഒരു കാഴ്ചയും. പിന്നെ നമ്മൾ ഇടത് ഭാഗത്തായിട്ട്, അതായത് കയറി വരുന്നതിന്റെ വലത് ഭാഗത്തായിട്ട് നമുക്കൊരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ബാത്റൂം. ബാത്റൂമിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ടാങ്കും കാര്യങ്ങളും. ടാങ്ക് ഇപ്പൊ അവർ കൊടുത്തിട്ടുള്ളത് സ്റ്റാൻഡിലാണ്. അതാണ് ഞാൻ പറയാൻ കാരണം. ആ സ്റ്റാ സ്റ്റാൻഡിരിക്കുന്ന ഭാഗത്ത് നമുക്കൊരു അടുക്കള സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഉപയോഗത്തിലുള്ള രീതിയിലായിരിക്കും. ഇപ്പൊ ഇവിടെ അവര് കുറച്ച് പേരായതുകൊണ്ട്, അതായത് അവര് കുറച്ച് പേര് താമസിക്കാൻ മാത്രം ഉപയോഗിക്കുന്നതാണ്, ഫാമിലി ആയിട്ട് താമസിക്കുന്നതല്ല, ജോലിക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അവർക്ക് അടുക്കളയുടെ ഒരു ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അവിടെ അടുക്കള സെറ്റ് ചെയ്യാത്തത്. പക്ഷെ അടുക്കള സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടേജ് ഭാഗത്ത് ജി ഐ പൈപ്പ് ഒക്കെ കനം കുറഞ്ഞ ജി ഐ പൈപ്പ് കേട്ടോ, ഒരുപാട് ഇതൊന്നും ആക്കണ്ട അല്ലേ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ബാത്റൂം. ചുമരില് മൊത്തം ജി ഐ പൈപ്പും കാണാം നമുക്ക്, അതിന്റെ ആ വി ബോർഡും കാണാം. വി ബോർഡിനൊരു ഒരു കളർ കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ ഷീറ്റ് കണ്ടാൽ മനസ്സിലാവും. ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ബാത്റൂം, നമുക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ബാത്റൂമാണ്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വരുന്ന സമയത്ത് മുകളിലത്തെ ഷീറ്റ് കണ്ടില്ലേ, ഇതാണ് ആ ഷീറ്റ്. നമ്മുടെ വലിയ ചൂടൊന്നുമില്ല കേട്ടോ. ഈ ചൂടില്ലാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്ലൈമറ്റിന്റെയാണ്. ഈ ഈ ഷീറ്റിനും ചൂട് കുറവാണെന്നാണ് കേട്ടിട്ടുള്ളത്. അവിടെ ഒരു ഫാന് കൊടുത്തിട്ടുണ്ട്. അത് ഒരുപാട് കമ്പി വരില്ല, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഷീറ്റ് ആയതുകൊണ്ട് നമുക്ക് മറ്റേത് ഓടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കമ്പി കൂടുതൽ വരും. ഈ ഷീറ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കമ്പിയുടെ ആവശ്യം അവിടെ വരുന്നില്ല.
ഇവിടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് നോക്കുന്നതിന് എല്ലാ ഭാഗത്തേക്കും ഞാൻ പറഞ്ഞ പോലെ മൂന്ന് ഭാഗത്തേക്കും ജനലുകൾ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ആ ഭാഗത്തെ വ്യൂ മൊത്തം കാണും. നമുക്ക് റോഡ് സൈഡിൽ തന്നെ ഉള്ളതാണ്. മെയിൻ റോഡിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ വീട് കൊടുത്തിട്ടുള്ളത്. ഒരു ഒരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ റോഡിന്റെ തൊട്ടടുത്ത് ആണ് താനും. പക്ഷേ പൊടികൾ ഒരുപാട് വരാത്ത രീതിയിൽ കുറച്ച് വിട്ടിട്ടാണ് വീടുള്ളത്. അതിന്റെ വ്യൂ കിടക്കുന്നത് ഫ്രണ്ടിലേക്കാണ് ഇതിന്റെ വ്യൂ വരുന്നത്, സിറ്റ് ഔട്ട് വരുന്നത്, ഫ്രണ്ട് ഭാഗം വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. ദാ ഈ ഒരു സൈഡിലേക്കും ഇതേപോലെ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ജനലുകൾ ഞാൻ കാണിച്ചു തരാനുള്ള കാരണം നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി, പുറത്തേക്ക് കാണുന്ന കാഴ്ചയുടെ ആ ഭംഗിയാണ്. നമ്മുടെ ആ പച്ചപ്പ് എപ്പോഴും നിൽക്കുന്ന രീതിയിൽ, എപ്പോഴും ലൈറ്റ് വീടിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് ലൈറ്റ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇത് കൊടു ചെയ്തിട്ടുള്ളത്. ഇരുണ്ട ഒരു വീടായിട്ടല്ല, നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വാതിലുകൾ മൊത്തം ജി എയിലാണ്. ജി എയിൽ അപ്പോൾ സ്ട്രോങ്ങിന് യാതൊരു കുറവുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഇത്രയും കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരിക്കും ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കാർക്കെങ്കിലൊക്കെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അയച്ചു കൊടുക്കുക. നല്ല ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്നതാണ്. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഒന്ന് കൂടെ കൂടിക്കൂടാ. നല്ല നല്ല കാര്യങ്ങൾ, അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതേപോലെ വിൽക്കാനുള്ളത് വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ വീട് ചാനലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നിങ്ങളുടെ സ്ഥലം വിൽക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ വാങ്ങാനുണ്ടെങ്കിലൊക്കെ നമ്മുടെ ചാനലൊന്ന് ബന്ധപ്പെടാം.